ആസ്ട്രോ ടൂറിസം, ഈ ആസ്ട്രോ ടൂറിസവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ചോദ്യം. രാജ്യത്തെ ആദ്യത്തെ ആസ്ട്രോ ടൂറിസം പ്രവർത്തനം ആരംഭിച്ച സംസ്ഥാനം ഏത്? അപ്പോൾ ഏത് സംസ്ഥാനത്താണ് രാജ്യത്തെ ആദ്യത്തെ ആസ്ട്രോ ടൂറിസം പ്രവർത്തനം ആരംഭിച്ചത്? ഉത്തരാഖണ്ഡ് സംസ്ഥാനത്താണ് രാജ്യത്തെ, അതായത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ആസ്ട്രോ ടൂറിസം പ്രവർത്തനം ആരംഭിച്ചത് ഏത് സംസ്ഥാനമാണെന്ന് ചോദിച്ചാൽ ഉത്തരാഖണ്ഡ് ആണ്. പി കേശവദേവ സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇരുപതാമത് പി കേശവദേവ് സാഹിത്യ അവാർഡിന് ആരെയാണ് തിരഞ്ഞെടുക്ക തിരഞ്ഞെടുത്തത്? അടൂർ ഗോപാലകൃഷ്ണൻ. പ്രശസ്ത സിനിമ മലയാള സിനിമ സംവിധായകനാണ് അടൂർ ഗോപാലകൃഷ്ണൻ. ഇദ്ദേഹത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇരുപതാമത് പി കേശവദേവ് സാഹിത്യ അവാർഡിന് തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി. ക്ലോഡിയ ഷെയ്ൻബോം. ആരാണ് ക്ലോഡിയ ഷെയ്ൻബോം എന്ന് നമുക്ക് നോക്കാം. മെക്സിക്കോയുടെ ആദ്യ വനിതാ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് ക്ലോഡിയ ഷെയ്ൻബോം. അപ്പോൾ ക്ലോഡിയ ഷെയ്ൻബോം ആര് എന്ന് ചോദിച്ചാൽ മെക്സിക്കോയുടെ ആദ്യ വനിതാ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് ക്ലോഡിയ ഷെയ്ൻബോം. രാജ്യത്ത് തന്നെ, അത് ഇന്ത്യയിൽ തന്നെ ആദ്യ നഗര പൊതുഗതാഗത റോപ്പ് വേ ആരംഭിക്കുന്നത് എവിടെയാണ് എന്ന് ചോദിച്ചാൽ ഉത്തർപ്രദേശിലെ വാരണാസിയിലാണ് രാജ്യത്തെ ആദ്യ നഗര പൊതുഗതാഗത റോപ്പ് വേ ആരംഭിക്കുന്നത്. അപ്പോൾ വാരണാസിയിൽ എന്താണ് ആരംഭിക്കുന്നതെന്ന് ചോദിച്ചാൽ രാജ്യത്തെ ആദ്യ നഗര പൊതുഗതാഗത റോപ്പ് വേ ആരംഭിക്കുന്നത് എവിടെ എന്ന് ചോദിച്ചാൽ വാരണാസി. വിദ്യാവാഹൻ ആപ്പ്. എന്താണ് വിദ്യാവാഹൻ ആപ്പ് എന്ന് നമുക്ക് നോക്കാം. സ്കൂൾ ബസ്സുകളിൽ ഓൺലൈൻ ട്രാക്കിംഗ് സംവിധാനം ഓൺലൈൻ ട്രാക്കിംഗ് സംവിധാനം നടപ്പാക്കുന്നതിനായി എം വി ഡി വികസിപ്പിച്ചെടുത്ത ആപ്പാണ് വിദ്യാവാഹൻ. അപ്പോൾ വിദ്യാവാഹൻ ആപ്പ് എന്ത് എന്ന് ചോദിച്ചാൽ, അതിന്റെ ഉപയോഗം എന്ത് എന്ന് ചോദിച്ചാൽ, സ്കൂൾ ബസ്സുകളിൽ ഓൺലൈൻ ട്രാക്കിംഗ് സംവിധാനം നടപ്പാക്കുന്നതിനായി എം വി ഡി വികസ വികസിപ്പിച്ചെടുത്ത ആപ്പാണ് വിദ്യാവാഹൻ. ഇന്ത്യൻ വ്യോമസേനയിലെ അഗ്നിപഥ് പദ്ധതിയിലൂടെ ഇന്ത്യൻ വ്യോമസേനയിൽ ഇടം നേടിയ ആദ്യ മലയാളി വനിത ആര്? മേഘ മുകുന്ദൻ. അപ്പം മേഘ മുകുന്ദനാണ് അഗ്നിപഥ് പദ്ധതിയിലൂടെ വ്യോമസേനയിൽ, ഇന്ത്യൻ വ്യോമസേനയിൽ ഇടം നേടിയ ആദ്യ മലയാളി വനിത. അപ്പോൾ ഏത് പദ്ധതിയിലൂടെയാണ് മേഘ മുകുന്ദൻ വ്യോമസേനയിൽ ഇടം നേടിയതെന്ന് ചോദിച്ചാൽ അഗ്നിപഥ് പദ്ധതിയിൽ. അതാണ് ഇതിന്റെ ഈ ചോദ്യത്തിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്സ്. അപ്പോൾ അഗ്നിപഥ് പദ്ധതിയിലൂടെ വ്യോമസേനയിൽ ഇടം നേടിയ ആദ്യ മലയാളി വനിതയാണ് മേഘ മുകുന്ദൻ.
സാതി ടു പോയിൻറ്റ് സീറോ എന്താണ് സാതി ടു പോയിൻറ്റ് സീറോ എന്ന് നമുക്ക് നോക്കാം. നിക്ഷേപകർക്കായി സെബി അടുത്തിടെ ആരംഭിച്ച വ്യക്തിഗത ധനകാര്യത്തിലെ മൊബൈൽ ആപ്പാണ്, ആപ്പിന് നൽകിയിരിക്കുന്ന പേരാണ് സാതി ടു പോയിൻറ്റ് സീറോ. അപ്പോൾ സാതി ടു പോയിൻറ്റ് സീറോ എന്ന് പറയുന്നത് നിക്ഷേപകർക്കായി സെബി അടുത്തിടെ ആരംഭിച്ച വ്യക്തിഗത ധനകാര്യത്തിലെ മൊബൈൽ ആപ്പിന് നൽകിയിരിക്കുന്ന പേരാണ് സാതി ടു പോയിൻറ്റ് സീറോ. ഇത് ജൂൺ മാസത്തിലെ ഒരു പ്രധാനപ്പെട്ട ഡേറ്റിനെ കുറിച്ചാണ് പറയുന്നത്, അതിന്റെ പ്രത്യേകതയുമാണ് പറയുന്നത്. ജൂൺ മാസം നാല് എന്താണ് ജൂൺ മാസം നാലിന്റെ സവിശേഷത അല്ലെ പ്രത്യേകത എന്ന് നോക്കിയാൽ, ആക്രമണത്തിന് ഇരയായ ആക്രമണത്തിന് ഇരയായ നിരപരാധികളായ കുട്ടികളുടെ അന്താരാഷ്ട്ര ദിനമായിട്ട് എല്ലാ വർഷവും ആചരിക്കുന്ന ദിവസമാണ് ജൂൺ നാല്. അപ്പോൾ ജൂൺ നാലിന്റെ പ്രത്യേകത എന്ത്, അന്താരാഷ്ട്ര പ്രശസ്തി അല്ലെങ്കിൽ പ്രസക്തി എന്ത് എന്ന് ചോദിച്ചാൽ, ആക്രമണത്തിനിരയായ നിരപരാധികളായ കുട്ടികളുടെ അന്താരാഷ്ട്ര ദിനമായിട്ട് എല്ലാ വർഷവും ആചരിക്കുന്ന തീയതി ഏതാണ്? ജൂൺ നാല് ആണ്. ഡോക്ടർ ഹെലൻ മേരി റോബർട്ട്സ് ആരാണ്? ഡോക്ടർ ഹെലൻ മേരി റോബർട്ട്സ് എന്ന് നമുക്ക് നോക്കാം. പാകിസ്ഥാനിലെ ബ്രിഗേഡിയർ പദവിയിലേക്ക് സ്ഥാനക്കയറ്റം ലഭിച്ച ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നുള്ള വനിതാ ഓഫീസർ ആണ് ആര്? Doctor Helen Mary Roberts. അപ്പോൾ ഡോക്ടർ ഹെലൻ മേരി റോബർട്ട്സ് ആര് അല്ലെങ്കിൽ അവർക്കുള്ള പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ, പാകിസ്ഥാനിലെ ബ്രിഗേഡിയർ പദവിയിലേക്ക് സ്ഥാനക്കയറ്റം ലഭിച്ച ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നുള്ള വനിതാ ഓഫീസറാണ് doctor Helen Mary Roberts. Gautam Adani ബ്ലൂംബെർഗിന്റെ ആഗോള ശതകോടീശ്വര പട്ടികയിൽ ഏഷ്യയിൽ നിന്ന് ഒന്നാം സ്ഥാനത്തെത്തിയ വ്യക്തി ആര് എന്ന് ചോദിച്ചാൽ ഗൗതം അദാനിയാണ്. അപ്പോൾ ഗൗതം അദാനിയാണ് ബ്ലൂംബെർഗിന്റെ ആഗോള ശതകോടീശ്വര പട്ടികയിൽ ഏഷ്യയിൽ നിന്ന് ഒന്നാം സ്ഥാനത്ത് ഉള്ളത്. വാക്യ എനർജി ഹേ എന്ന ക്യാമ്പയിന്റെ പ്രത്യേകത എന്ത്? എന്താണ് വാക്യ എനർജി ഹേ എന്നതുകൊണ്ട് എന്ന ക്യാമ്പയിൻ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. പ്രകൃതിവാതകം ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനായി വാക്യ എനർജി ഹേ എന്ന ക്യാമ്പയിന് തുടക്കം കുറിച്ച സ്ഥാപനമാണ് ഗെയിൽ. അപ്പോൾ ഗെയിൽ എന്ന സ്ഥാപനത്തിന്റെ ഒരു ക്യാമ്പയിനാണെന്ത്? വാക്യ എനർജി ഹേ എന്നത്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് ഈ ക്യാമ്പയിൻ? പ്രകൃതിവാതക ഉപയോഗം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഗെയിൽ ആരംഭിച്ച തുടക്കം കുറിച്ച ഒരു ക്യാമ്പയിനാണ് വാക്യ എനർജി ഹേ എന്നത്. ലോക പത്രസ്വാതന്ത്ര്യ സൂചിക ടു തൗസൻഡ് ട്വൻറ്റി ഫോർ. ലോക പത്രസ്വാതന്ത്ര്യ സൂചിക രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ റാങ്ക് എത്രയാണ്? നൂറ്റി അമ്പത്തി ഒമ്പതാം റാങ്കിലാണ് ഇന്ത്യയുള്ളത്. അപ്പോൾ ലോക പത്ര സ്വാതന്ത്ര്യ സൂചിക രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ റാങ്ക് എത്രയെന്ന് ചോദിച്ചാൽ നൂറ്റി അമ്പത്തി ഒമ്പത്.
Mumbai City F C. Mumbai City F C രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് I S L football season വിജയിച്ച ടീം ഏത് എന്ന് ചോദിച്ചാൽ മുംബൈ സിറ്റി എഫ് സി ആണ്. അപ്പോൾ മുംബൈ സിറ്റി എഫ് സി ആണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിലെ I S L football വിജയിച്ച ടീം എന്ന് പറയുന്നത് മുംബൈ സിറ്റി എഫ് സി ആണ്. Formula One Miami Grand Prix രണ്ടായിരത്തി ഇരുപത്തിനാല്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Formula One Miami Grand Prix ജേതാവായ വ്യക്തി ലാൻഡോ നോറിസ്. അപ്പോൾ ലാൻഡോ നോറിസ് ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Formula One Miami Grand Prix ജേതാവായത്. ആരാണ്? Lando Norris. Formula One Miami Grand Prix രണ്ടായിരത്തി ഇരുപത്തി നാല്. ടാംജ ബ്ലൂ ഹോൾ എന്താണ്? ടാംജ ബ്ലൂ ഹോളുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യം എന്ന് നമുക്ക് നോക്കാം. ലോകത്തിലെ ഏറ്റവും ആഴമുള്ള ബ്ലൂ ഹോളായിട്ട് കരുതപ്പെടുന്നതാണ് താംജ ബ്ലൂ ഹോൾ എന്ന് പറയുന്നത്. ഇത് സ്ഥിതി ചെയ്യുന്ന രാജ്യമേത് എന്ന് ചോദിച്ചാൽ മെക്സിക്കോയാണ്. അപ്പോൾ മെക്സിക്കോയിലാണ് ലോകത്തിലെ ഏറ്റവും ആഴമുള്ള ബ്ലൂ ഹോളായ ടാംജ ബ്ലൂ ഹോൾ സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യൻ ഫുട്ബോൾ ഇതിഹാസമായ സുനിൽ ഛേത്രി തൻ്റെ അവസാന അന്താരാഷ്ട്ര മത്സരം കളിച്ചത് ഏത് ടീമിനെതിരെയാണ്, ഏത് വർഷമാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് സുനിൽ ഛേത്രി തൻ്റെ അവസാന അന്താരാഷ്ട്ര ഫുട്ബോൾ മത്സരം കളിച്ചത്. അത് കുവൈത്തിനെതിരെയാണ്. അപ്പോൾ ഇന്ത്യൻ ഫുട്ബോൾ ഇതിഹാസമായ സുനിൽ ഛേത്രി തൻ്റെ അവസാന അന്താരാഷ്ട്ര മത്സരം കളിച്ച കളിച്ച ഏത് ടീമിനെതിരെയാണ് എന്ന് ചോദിച്ചാൽ കുവൈറ്റിനെതിരെ എതിരെയാണ്, രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. പരിസ്ഥിതി മിത്രം അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് Direct Environment and Climate Change ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പരിസ്ഥിതി മിത്രം അവാർഡിന് കേരളത്തിൽ നിന്ന് ആർക്കാണ് ലഭിച്ചത് എന്ന് ചോദിച്ചാൽ സാബു ജോസഫിനാണ്. അപ്പോൾ സാബു ജോസഫിന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പരിസ്ഥിതി മിത്രം അവാർഡ് ലഭിച്ചു. ഇത് നൽകുന്നത് Direct Environment and Climate Change ആണ്. ആർക്കാണ് പരിസ്ഥിതി മിത്രം അവാർഡ് ലഭിച്ചത്? കേരളത്തിൽ നിന്ന് ലഭിച്ചത് സാബു ജോസഫിനാണ്. കൊടിക്കുന്നിൽ സുരേഷ് എം പി, അദ്ദേഹവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഇതാണ്. കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ തവണ എം പി ആയി തെരഞ്ഞെടുപ്പ് പാർലമെൻറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആര് എന്ന് ചോദിച്ചാൽ കൊടിക്കുന്നിൽ സുരേഷ് എം പിയാണ്. അപ്പോൾ കൊടിക്കുന്നിൽ സുരേഷ് എം പിയുടെ ചോദ്യം ഇവിടെ വരാൻ കാരണം കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ തവണ എം പി ആയി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് കൊടിക്കുന്നിൽ സുരേഷ്.